മലയാള സിനിമയിലെ നായികമാർക്ക് വേണ്ടി ചേരി തിരിഞ്ഞൊരു ഫാൻ ഫൈറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ urvashi shobana ദ്വയത്തിനായിരിക്കണം. മലയാള സിനിമയുടെ സുവർണകാലത്തെ അനശ്വരമാക്കിയ ലേഡി സൂപ്പർ സ്റ്റാറുകൾ. നീണ്ടൊരു കാലം മലയാള സിനിമയുടെ അഭിമാന ബിന്ദുക്കളായി തലയെടുപ്പോടെ നിൽക്കുക മാത്രമല്ല, ഭാഷയുടെ വേലികൾക്ക് പുറത്തേക്ക് മലയാള സിനിമയെ അടയാളപ്പെടുത്താനും ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. വെർസറ്റാലിറ്റി കൊണ്ടും സ്ക്രീൻ പ്രസൻസ് കൊണ്ടും സിനിമയുടെ ഏത് മേഖലയിലും തൊടുന്നതെല്ലാം പൊന്നാക്കി കാണിക്കുന്ന മാജിക് കൊണ്ട് urvashi മഹാനടിയായി വാഴ്ത്തപ്പെട്ടപ്പോൾ ചെയ്തു വെച്ച കഥാപാത്രങ്ങളിലേക്ക് മറ്റൊരു മുഖത്തെ സങ്കല്പിക്കാൻ അവസരം നൽകാതെ ഒന്നിനൊന്ന് പവർഫുള്ളാക്കി ട്രെൻഡ് സെറ്ററാക്കി പവർ സ്റ്റാറായി രാജ്യത്തെ ഉർവശിമാരിൽ ഒരാളായ ശോഭന. ഇരുവരുമില്ലാത്ത മലയാള സിനിമ ചിന്തകളിൽ പോലും തെളിയാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം സമൂഹ മാധ്യമത്തിൽ ശോഭന പങ്കുവച്ചൊരു ചിത്രത്തോടെ വീണ്ടും ലേഡി സൂപ്പർ സ്റ്റാർ ചർച്ചകൾക്ക് ചൂടേറുകയാണ്. ഉർവശിയുടെ കവിളുകളിലേക്ക് ശോഭന ചേർത്ത് വെക്കുന്നൊരു മുത്തുകവിലൂടെ മലയാളികൾ കാത്തിരുന്നൊരു ഫ്രെയിം. കൊച്ചിയിലേക്ക് അത്രയധികം വിമാനയാത്രകൾ നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഒരിക്കലെങ്കിലും ഉർവശിയെ കണ്ടുമുട്ടാത്തത് എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. ഞാനറിയുന്ന തമാശക്കാരിയായ പഴയ പൊടി തന്നെയാണ് ഇന്നും urvashi എന്ന തലക്കെട്ടോടെ ശോഭന പങ്കുവച്ച ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിലെങ്ങും. KP Vanaja എന്ന കഥാപാത്രമായി urvashi അനശ്വരമാക്കിയ അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിലെ എന്തു പറഞ്ഞാലും എന്ന പാട്ടുകൂടെ ഒപ്പം ചേർന്നപ്പോൾ ഹൃദയഹാരിയായി ആ കാഴ്ച. വൈകാരികമാണ് ഈ നിമിഷം എന്നതിനൊപ്പം ശോഭന ഒന്നുകൂടെ കുറിച്ചു, അമേസിംഗ് അമേസിംഗ് ആക്ട്രസ് എന്ന്. ആ വാക്കുകൾ മലയാളികളെ ഒന്നടങ്കം കൊണ്ടുചെന്നത് മണിച്ചിത്രത്താഴ്, ഇന്നലെ, മിഥുനം, യോദ്ധ, ഭരതം, തേന്മാവിൻ കൊമ്പത്ത്, പക്ഷേ, മഴയെത്തും മുമ്പേ തുടങ്ങി കണ്ടു കൊതി തീർന്നിട്ടില്ലാത്ത അനേകം സിനിമകളിലേക്കും കഥാപാത്രങ്ങളിലേക്കുമാണ്. മലയാള സിനിമയുടെ മായാതെ നിന്നൊരു കാലഘട്ടത്തിലേക്കാണ്. ശോഭന urvashi കോമ്പിനേഷനിൽ ഏറ്റവും ഒടുക്കം പുറത്തിറങ്ങിയത് അഖിൽ സത്യന്റെ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രമാണ്. മുൻപ് നാൽക്കവല, മുക്തി, ക്ഷമിച്ചു എന്നൊരു വാക്ക് തുടങ്ങിയ ചിത്രങ്ങളിലും ഇരുവരും ഒന്നിച്ചിട്ടുണ്ട്.